മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയ വീട്ടിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷി ജോലി എന്ന് പറയുമ്പോൾ കോവലിന് വളമിടാൻ പോവുകയാണ്. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈ കോവലിന് വളമിടണ്ട എന്ന് ധരിച്ചിരുന്നതാണ്. നമുക്കറിയാം, കോവൽ ഒരാഴ്ചയിൽ 2 പ്രാവശ്യം വീതം കോവയ്ക്ക പറിക്കാൻ തക്ക രീതിയിൽ നമ്മൾ പരിചരിക്കണം. അപ്പം ഞാൻ ഉദ്ദേശിച്ചു, മഴയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതിന് പൂവും കായും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്, വളമിടണ്ട എന്ന് വിചാരിച്ച് ഞാൻ യാദൃശ്യമായി വന്ന് നോക്കിയപ്പോഴാണ് അത് നിറയെ പൂക്കളും കായ്കളും ഉണ്ടായിരിക്കുന്ന കാഴ്ചകൾ നിങ്ങളിപ്പോൾ കണ്ടു. നിറയെ പൂക്കളും കായ്കളുമാണ്. അപ്പോൾ നമ്മൾ നന്നായി പരിചരിച്ചാൽ ഈ കോവലിന് മഴക്കാലത്തും കായ് പിടിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന് വളമിടാൻ പോവുകയാണ്. അപ്പോൾ ജൈവ രീതിയിലുള്ള കോവലാണ് നമ്മൾ പരിചരിക്കുന്നത്. അപ്പോൾ ജൈവ രീതിയിലുള്ള കോവൽ നിറയെ കായ്കളുണ്ടാവാൻ, പ്രത്യേകിച്ച് മഴക്കാലത്തും, ഉണക്കത്ത് കോവയ്ക്ക ഉണ്ടാവുമല്ലോ, മഴക്കാലത്ത് നിറയെ കായ്കളുണ്ടാവാൻ ഞാൻ ചെയ്യുന്ന ആ ജൈവവള രീതിയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ നോക്കിയാട്ടെ, ഇവിടെ ഞാനിപ്പോൾ ഒരു 2 വട്ടം ഇത് ഇട്ടിട്ട് ഈ കോവൽ നട്ടിട്ട് 2 മാസമായി കാണത്തേ ഉള്ളൂ. 2 മാസം ആയില്ല, 1.5 മാസമേ ആയതേ ഉള്ളൂ. അതിനിടയ്ക്ക് 2 പ്രാവശ്യം ഞാൻ കോവയ്ക്ക പറിച്ചെടുത്തു. അതിനുശേഷമാണ് ഈ ശക്തമായ മഴ ആരംഭിച്ചത്. പിന്നീട് ഞാൻ ഇതിൻ്റെ ചുവട്ടിലോട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴേ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇട്ടിരുന്ന ആ ഇലകളൊക്കെ അലിഞ്ഞു പോയി, വളമൊന്നും ഇതിന് ചുവട്ടിലില്ല. അതുപോലെ ആ രണ്ടാഴ്ചയൊക്കെ നമ്മൾ നോക്കാതെ വരുമ്പോഴത്തേന് ഇതിന് ചെറിയ മഴയുടെ ഇതൊക്കെ ഏറ്റു, അങ്ങനെയൊക്കെയായി. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ ശിഖരങ്ങളൊക്കെ മുളയ്ക്കണം. അതുപോലെ തന്നെ ഈ കായ്കളൊക്കെ പെട്ടെന്ന് വിളഞ്ഞ് പാകമാവണം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ പൂക്കൾ കണ്ടു, ഇതെല്ലാം ഇഷ്ടംപോലെ പൂക്കൾ പിടിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പൂക്കൾ. ഈ പൂക്കളൊക്കെ കായ്കളാവണം. അതുപോലെ തന്നെ നിറയെ കായ്കൾ നമുക്ക് ഉണക്കുകാലത്തെ പോലെ കിട്ടണം. അപ്പോൾ ഇതിനൊക്കെയുള്ള കാര്യങ്ങളാണ്, ഉള്ള വളങ്ങളാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് നിങ്ങൾ കണ്ടു ഇതിൻ്റെ തടം. അപ്പോൾ തറയിൽ നടന്നുടനെ ഇത്രയെങ്കിലും വിസ്താരത്തിലുള്ള തടം നമ്മൾ എടുത്തു. തടം ചെറുതായിട്ട് വേര് പൊട്ടി പോകാത്ത രീതിയിൽ ചെറുതായിട്ട് നമ്മൾ ഈ തടം ഒന്ന് ഇളക്കി കൊടുത്തു. ഇവിടെ 2 മൂട് കോവലേ ഉള്ളൂ, രണ്ടേ രണ്ട് മൂട് കോവലേ ഉള്ളൂ. കാരണം ഒരു വീട്ടിലേക്ക് 2 മൂട് പോലും വേണ്ട, ഒറ്റ മൂട് മതി. നല്ല രീതിയിൽ പരിചരിക്കുവാണെങ്കിൽ ഒറ്റ മൂട് കോവൽ മതി ഒരു വീട്ടിലേക്ക്. അതുപോലെ തന്നെ ഇവിടെ മുകളിലൊന്നും ഞാൻ പന്തലൊന്നും ഇടുന്നില്ല. കാരണം ഈ പന്തലിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയും കൂടെ ഞാനൊരു പന്തലെടുത്തേ ഉള്ളൂ, ഒരു മതിൽ പോലെ. മുകളിൽ ഞാൻ പന്തലിടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഈ കോവൽ ഉൾപ്പെടെയുള്ള പിന്നെ പച്ചക്കറികളിൽ ധാരാളം ഈച്ചകളൊക്കെ വരും, ആ പൂമ്പാറ്റകളും ഒക്കെ വരും. എന്തിനാ? ഇതിനെ തേൻ കുടിക്കാനൊക്കെ. അങ്ങനെ വരുന്ന ഈ പൂമ്പാറ്റകളെയും അതുപോലെ തന്നെ ഒക്കെ പിന്നെ പിടിച്ച് കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ട് വല്ല ഇഴജന്തുക്കളൊക്കെ കയറി വരും. അതുപോലെ തണലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വലിയ വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നിരവധി ആൾക്കാർ ഒന്നിച്ചായിരിക്കും അതിന് പന്തലിടുകയും കാപറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളെ കൊണ്ട് തല്ലിക്കൊല്ലാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനെ മണ്ണ് ഇളക്കി കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ ഇടാൻ പോകുന്ന സംഗതി എന്ന് വെച്ചാൽ എല്ലുപൊടി. എല്ലുപൊടി എല്ലാ കൃഷിക്കും അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ആഴ്ച ഒരു 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ നമ്മളിതിന് വളം ചെയ്ത് കൊടുക്കണം. എങ്കിലേ ഇഷ്ടം പോലെ കായ്കൾ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ. എല്ലുപൊടി കിട്ടും. എല്ലുപൊടി ഇട്ടതിന് ശേഷം ഇനി ഞാൻ ഇടാൻ പോകുന്നത് കടലപ്പിണ്ണാക്കാം. കടലപ്പിണ്ണാക്ക് നമുക്കറിയാം, കടലപ്പിണ്ണാക്ക് ലായനിയാണ് സാധാരണ ഞാൻ ശുപാർശ ചെയ്ത് ഞാൻ ഒഴിച്ചു കൊടുക്കും. എന്നാൽ ഇപ്പോൾ ശക്തമായ മഴയാണ്. അതുകൊണ്ട് തന്നെ ഈ കടലപ്പിണ്ണാക്ക് ലായനിയാക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ചോട്ടിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് മഴ പെയ്തങ്ങ് ലയിച്ചോളും. മഴ പെയ്ത് പതുക്കെ മണ്ണുമായിട്ടങ്ങ് ലയിച്ച് ചേർന്നോളും. അപ്പോൾ നിറയെ കായകൾ പിടിക്കാനും തഴച്ചു വളരാനും ഒക്കെയാണ് നമ്മൾ കടലപ്പിണ്ണാക്ക് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കടലപ്പിണ്ണാക്ക് ഏത് കൃഷിക്ക് എപ്പോഴിട്ടാലും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട കടലപ്പിണ്ണാക്ക് മുഴുവൻ ഉറുമ്പ് തിന്നിട്ട് അങ്ങ് പോകും. കാരണം ഉറുമ്പിൻ്റെ ഏറ്റവും വിശിഷ്ടമായ ഒരു ആഹാരമാണ് ഈ കടലപ്പിണ്ണാക്ക് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് എവിടെ കടലപ്പിണ്ണാക്ക് ഇട്ടാലും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്ന കാര്യം മറക്കരുത്. ഇത്രയും സംഗതികൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് നോക്കിയാട്ടോ, ഇത് ചാരമാണ്. ചാരം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ചാരം കൂടെ ഒരു മാസത്തിൽ 3 തവണയാണ് നമ്മൾ വളം ചെയ്യേണ്ടത്, മറന്നു പോകരുത്. ആഴ്ചയിൽ 2 തവണ നമുക്ക് ഇതിൻ്റെ കോവയ്ക്ക പറിച്ചെടുക്കാം. മാസത്തിൽ 3 തവണ വളം ചെയ്യണം. ഇത്രയും വളമല്ല, ഇനി ഒരു സംഭവം കൂടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മണ്ണിടണം. മണ്ണിട്ടതിന് ശേഷം അടുത്ത വളം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. മഴയാണ്, അതുകൊണ്ട് കുറച്ച് മണ്ണ് നമുക്ക് വാരി ഇട്ടാൽ മതി. സുഹൃത്തുക്കളെ, നമ്മൾ കോവലിന് വളങ്ങളൊക്കെ ഇട്ടു. മഴക്കാലത്തിടുന്ന ജൈവവളങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ പച്ചില ഇടണം, പച്ചില ഇട്ട് കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ മീതെ കുത്തനെ വെള്ളം പതിക്കുന്നുണ്ടെങ്കിൽ ആ വളം സസ്യങ്ങൾക്ക് ലഭിക്കാത്ത വിധം താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പച്ചില ഇട്ട് കൊടുത്താൽ ആ പച്ചിലയുടെ മേളിലായിരിക്കും വെള്ളം പതിക്കുന്നത്. അപ്പം പച്ചിലകൾ ആ വെള്ളം പിടിച്ചെടുത്ത് പതുക്കെ പതുക്കെ ആയിരിക്കും ഈ താപ്പോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിടുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഈ കൃഷി കാഴ്ചകൾ നോക്കിയട്ടെ, കൃഷി കാഴ്ചകൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ ഒക്കെ ഇതുപോലെ കാണാനും സമാന ചിന്താഗതി ഉള്ളവരിലേക്കൊക്കെ എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദിയും പറയുന്നു. ഇനി നമുക്ക് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ തോലിടുന്നതെന്ന് നോക്കാം. അവിടെ ഈ തോല് നമ്മൾ വാരി ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് കോഴി ചിതഞ്ഞ് കളയരുത്. അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും പറക്കി വെക്കണം. കോഴിയെ വളർത്തുന്നവരാണെങ്കിൽ ഈ കൃഷിയൊക്കെ കോഴി ചതഞ്ഞാൽ ആ കൃഷി പിന്നെ അങ്ങ് നശിച്ചു പോകത്തേ ഉള്ളൂ. കാരണം കോഴിക്കാർ അതിൻ്റെ വേരൊക്കെ വലിച്ചു പൊട്ടിച്ച് കളയും, പിന്നെ ആ കൃഷി അങ്ങ് നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഈ കോഴി ചതഞ്ഞ് കളയാതിരിക്കാൻ നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് കമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറക്കി വെച്ച് സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആ കഷ്ടപ്പെട്ട കൃഷി അങ്ങ് പോകും. കാരണം ഒരു കോഴിമുട്ടയ്ക്ക് വന്നാൽ 8-ഓ 7-ഓ രൂപയൊക്കെ ഉള്ളൂ വില. പകരം ഈ 2-3 കോവലിൽ തന്നെ ചിലപ്പോൾ ഒരാഴ്ച തന്നെ നമുക്ക് 10-200 രൂപയുടെ കോവയ്ക്ക കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കമ്പ് പറക്കി വെക്കണം. ഞാൻ മറ്റേ കമ്പ് പറക്കി വെക്കുന്നുണ്ട് വല്ലപ്പോഴും.
അപ്പോൾ നമ്മൾ കോവലിന് വളം ഇട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഒരു വിളവെടുപ്പ് ഞാൻ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഒരു മൂട് കോവലെങ്കിലും നമുക്കുള്ള സ്ഥലത്ത്, അതല്ലെങ്കിൽ ഒരു പെയിൻറ്റ് ബക്കറ്റ് വാങ്ങിച്ച് അതിനകത്ത്, അല്ലെങ്കിൽ ഒരു നല്ല അരിച്ചാക്കിനകത്തൊക്കെ നട്ടുപിടിപ്പിച്ചാൽ പോഷകസമ്പുഷ്ടമായ ഒരു പച്ചക്കറി വലിയ മുതൽ മുടക്കില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാനും അങ്ങനെ ഇന്നത്തെ നിത്യാവസാനങ്ങളുടെ കുതിച്ചുയരുന്ന വില നമുക്ക് പിടിച്ചു നിർത്താനും ഒക്കെ സാധിക്കും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഒരു മൂട് കോവലെങ്കിലും നടണമേ എന്ന അഭ്യർത്ഥനയുമായി തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.